സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് ഈ കോൺക്ലേവിൽ സ്വാഗതം ആശംസിക്കും. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം സെക്രട്ടറി ഡോക്ടർ അഭിലക്ഷ് ലിഖി, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സെക്രട്ടറി സിബി ജോർജ്, സംസ്ഥാന fisheries board special secretary Abdul Nasar B IAS എന്നിവരും ഇതിന്റെ ഭാഗമായി വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നുണ്ട്. ആറ് പാനൽ സെക്ഷനുകൾ ഈ കോൺക്ലേവിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയൻ അംബാസഡർമാരും നിക്ഷേപകരും കേന്ദ്ര സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും ഈ പാനൽ സെക്ഷനിൽ പങ്കെടുക്കും. വിവിധ സെക്ഷനുകളിലായി നയരൂപകർത്താക്കൾ, വ്യവസായ വിദഗ്ധർ, നിക്ഷേപകർ, അക്കാദമിക് വിദഗ്ധർ, നൂതന ആശയങ്ങൾ ഉൾക്കൊള്ളുന്നവർ അവരുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കും. തീരദേശ വികസനവും കാലാവസ്ഥ പ്രതിരോധ അടിസ്ഥാന സൗകര്യങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചുള്ള സെക്ഷനിൽ ഡീപ് ഓഷ്യൻ മിഷൻ ഡയറക്ടറും കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള NCCR ഡയറക്ടറുമായ ഡോക്ടർ രമണമൂർത്തി, സംസ്ഥാന Revenue Disaster Management Secretary MG Rajamanickam എന്നിവർ പാനലിസ്റ്റുകളായി ഉൾപ്പെടും. സംസ്ഥാന ആസൂത്രണ board vice chairman VK Ramendran മോഡറേറ്ററായിരിക്കും. ആ സെക്ഷനിൽ മൂന്ന് രാജ്യങ്ങളുടെ അംബാസഡർമാരും അതിന്റെ ഭാഗമായി പങ്കാളികളാകും. അതേപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്ററും ആ ചർച്ചയിൽ പങ്കാളിയാകുന്നുണ്ട്. ഹാർബർ അടിസ്ഥാന സൗകര്യങ്ങളും തുറമുഖ ലോജിസ്റ്റിക് ഷിപ്പിംഗ് കണക്ടിവിറ്റി നിക്ഷേപങ്ങളും എന്ന വിഷയത്തിൽ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന്റെ ചെയർമാൻ ബി കാശി വിശ്വനാഥൻ, കേന്ദ്ര ഫിഷറീസ് ജോയിന്റ് സെക്രട്ടറി സാഗർ മെഹ്റ, സംസ്ഥാന തുറമുഖ സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ എ കൗശികൻ എന്നിവരുണ്ടാവും. മലബാർ International Port and SEZ Limited Managing Director Lakshman രാധാകൃഷ്ണനാണ് മോഡറേറ്ററായി പ്രവർത്തിക്കുന്നത്. അംബാസഡർമാരും മറ്റു പ്രതിനിധികളും ഈ സെക്ഷനിലും പങ്കാളികളാവും. മൂന്നാമത്തെ സെക്ഷൻ സുസ്ഥിര മത്സ്യബന്ധനം, അക്വാകൾച്ചർ മാനേജ്മെന്റ്, ഗവേഷണം, നിക്ഷേപങ്ങൾ എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ചയിൽ സമുദ്രോൽപ്പന്ന കയറ്റുമതി വികസന അതോറിറ്റി, കോസ്റ്റൽ അക്വാകൾച്ചർ അതോറിറ്റി എന്നിവയുടെ chairperson Doda Venkata Swamy, National Fisheries Development Board Chief Executive Doctor Bijay Kumar Behera, സംസ്ഥാന fisheries special secretary Abdul Nasar B എന്നിവർ പ്രഭാഷകരായിരിക്കും. കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയം ജോയിന്റ് സെക്രട്ടറി നീതുകുമാരി പ്രസാദ് സെക്ഷൻ മോഡറേറ്ററായിരിക്കും. മുമ്പേ പറഞ്ഞ പോലെ ബന്ധപ്പെട്ട അംബാസഡർമാരും മറ്റുള്ളവരും പങ്കെടുക്കും.